കൊല്ലണമവളെ നീ വല്ല ജാതിയും. താടകയെ കൊല്ലാൻ വിശ്വാമിത്രൻ ശ്രീരാമന് നൽകുന്ന നിർദ്ദേശമാണ്. ആ വധം അനിവാര്യമായിരുന്നുവോ?
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിനെ അനുകൂലിച്ച് പറയുന്നത് സരസ്വതി വിദ്യാലയത്തിൽ നിന്ന് ആരാണ്?
ഞാൻ.
ഓക്കെ. താടകയെ കൊല്ലാൻ വിശ്വാമിത്രൻ ശ്രീരാമന് നൽകുന്ന നിർദ്ദേശമാണ്. ആ വധം അനിവാര്യമായിരുന്നുവോ?
തീർച്ചയായും അനിവാര്യമാണ്. കാരണം താടക ഘോരരൂപിണിയായ ഒരു സ്ത്രീയാണ്. അവൾ തിന്മയുടെ പ്രതീകവുമാണ്. അതുപോലെ തന്നെ അവൾ അടക്കി വാണിരുന്ന സ്ഥലവും തിന്മയാൽ നിറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിന് ശാപമോക്ഷം, ശാപത്തിൽ നിന്ന് മോക്ഷ തിന്മയിൽ നിന്ന് മോക്ഷം കൊടുക്കേണ്ടതും അതുപോലെ തന്നെ അവളെ മനസ്സ് മാറ്റി അവളെ നന്മയിലോട്ട് നയിക്കേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രീരാമന് അവളെ കൊല്ലേണ്ടതായി വന്നു. അതുകൊണ്ട് താടകവധം അനിവാര്യമാണ്.
അപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് കൈരളി വിദ്യാഭവനിലെ മോൻ എന്താണ് പറയാനുള്ളത്?
ക്രൂരയായ രാക്ഷസിയായാണ് രാമായണത്തിൽ താടകയെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാലും താടക ഒരു സ്ത്രീയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് രാമൻ അംഗീകരിച്ച് താടകയെ ദുഷ്കർമ്മങ്ങളിൽ നിന്നും പറഞ്ഞു പിന്തിരിപ്പിക്കാമായിരുന്നു. എന്നാൽ അതിനു പകരം വിശ്വാമിത്രൻ പറഞ്ഞത് അക്ഷരം പ്രതി പറഞ്ഞതുപോലെ തന്നെ ക്രൂരമായി താടകയെ കൊല്ലുകയായിരുന്നു.
അപ്പോൾ താടക അനവധി ആൾക്കാരെ കൊന്നിട്ടില്ലേ?
ഭക്ഷണം എല്ലാവർക്കും ആവശ്യമാണ്. രാക്ഷസിമാരുടെ ഭക്ഷണം തീർച്ചയായും മനുഷ്യന്മാരായിരിക്കും. കാട്ടിൽ സിംഹങ്ങൾ മൃഗ മറ്റു മൃഗങ്ങളെ ഭക്ഷിക്കുന്നില്ലേ?
ആ താടക ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയല്ലേ ഭക്ഷിച്ചിരുന്നത്? അല്ലാതെ ആരോടും അപേക്ഷിച്ചിട്ട് എനിക്ക് തിന്നാനിങ്ങനെ നിന്ന് തരുമോ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ.
എന്നാലും വിശ്വാമിത്രൻ ഗുരുവായിരുന്നിട്ടും ഗുരു ഗുരുക്കളെല്ലാം പറയുന്നത് എല്ലാം ശരിയാവണമെന്നില്ല.
ആ
അതിൽ നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ ഇനി കൈരളി വിദ്യാഭവനിലെ കുട്ടി, മറ്റേ കുട്ടി ഇതിനെ അനുകൂലിച്ച് സംസാരിക്കട്ടെ.
അനുകൂലം.
ഓക്കെ.
വിശ്വാമിത്ര മഹർഷിയുടെ ആജ്ഞപ്രകാരമാണ് രാമൻ താടകയെ വധിക്കുന്നത്. താടക എന്നത് മറ്റു മറ്റുള്ളവരെ, സജ്ജനങ്ങളെ ഭക്ഷിക്കുന്ന, കൊന്ന് ഭക്ഷിക്കുന്ന ഒരു രാക്ഷസിയാണ്. നമ്മുടെ സമൂഹത്തിൽ തിന്മയല്ല നന്മയാണ് ജയിക്കേണ്ടത്. സത്യം നിലനിർത്തുവാനായി വീര്യം കാണിക്കുന്ന കരുണാമയനാണ് ശ്രീരാമനെന്ന് വിശ്വാമിത്ര മഹർഷി തന്നെ പറയുന്നുണ്ട്. പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചാണ് രാമൻ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം പോകുന്നതും വിശ്വാമിത്ര മഹർഷിയോടുള്ള ഗുരുഭക്തി കാരണവുമാണ് താടകയെ വധിക്കുന്നതും. അപ്പോൾ അവിടെ പിതാവിനോടും ഗുരുവിനോടും രാമനുള്ളൊരു ഭക്തിയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീരാമ ബാണത്തിനിരയാവുമ്പോഴാണ് താടക താടകയ്ക്ക് അവിടെ ശാപമോക്ഷം ലഭിക്കുന്നത്.
താടക ഒരു സുന്ദരിയായി മാറിയതും ദേവലോകത്തിൽ പോകുന്നതും ശ്രീരാമന്റെ ബാണത്തിന് ഇരയാകുന്നത് കൊണ്ടാണ്. അപ്പോൾ അവിടെ താടക വധിച്ചെങ്കിലും അവർ താടകയെ ശ്രീരാമൻ വധിച്ചെങ്കിലും അവർക്ക് ശാപമോക്ഷം ലഭിച്ച് അവർ ദേവലോകത്തിൽ പോകാനുള്ളൊരു നിമിത്തമായി അത് മാറി.
നല്ല ആർഗ്യുമെൻ്റ് ആയിരുന്നു. ഇതിനെ എതിർത്തുകൊണ്ട് സരസ്വതി വിദ്യാലയം.
രാജാവ് പ്രജകളുടെ ക്ഷേമത്തിനാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. അത് ശരി തന്നെയാണ്. പക്ഷേ സൂര്യവംശത്തിലെ ഒരു രാജാവ് ഏതൊരാൾക്കും ശിക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു അവസരം കൊടുക്കാറുണ്ട്. ആ തെറ്റ് ഏറ്റുപറഞ്ഞ് പുറത്ത് അതിന് ഒരു മോക്ഷം നൽകാൻ ഒരു അവസരം കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ സ്ത്രീത്വം ആണ് രാമൻ, അത് അതിനെയാണ് രാമൻ കൊന്നിരിക്കുന്നത്. ഞാൻ അതിനോട് എതിർക്കുകയാണ്. കാരണം സ്ത്രീ എന്ന പരിഗണന നൽകണമായിരുന്നു. സ്ത്രീ എന്നത് നിശാചരിയോ ആരോ ആകട്ടെ, പക്ഷെ അത് സ്ത്രീയാണ്, നിരായുധയാണ്. അപ്പോൾ ഒരു യുദ്ധം ചെയ്യുന്നെങ്കിൽ ഒപ്പത്തിനൊപ്പം ശക്തി വേണം.
താടകയ്ക്ക് ആയിരം ആനയുടെ ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ നിരായുധ അല്ല, അബലയല്ല. സ്ത്രീകൾ അബലയാണെന്ന് പറയുന്നു. പക്ഷേ ഈ താടക എന്ന് പറയുന്ന രാക്ഷസി അബലയല്ല, ആയിരം ആനയുടെ ശക്തിയുണ്ട്.
ഒരു എതിരാളിക്ക് തൻ്റെതായ ശക്തി ഉണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഒരു രാജാവിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രജാപരിപാലനമാണ്. എങ്കിൽ പോലും ഒരാൾക്ക് ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് തൻ്റെ എതിരാളിക്ക് എന്താണ് പറയേണ്ടതെന്നോ അല്ലെങ്കിൽ ആ കുറവ് എന്താണെന്നും കുറ്റം എന്താണെന്നോ ആ ശിക്ഷ ഏറ്റു പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കണം.
ഈ താടക ഒരു പ്രജയായിട്ട് പരിഗണിക്കുന്നില്ലെങ്കിലോ, താടക തന്നെ എനിക്ക് ഞാൻ ഇന്നയാളുടെ പ്രജയല്ല, ഞാൻ ഈ ഇവിടെ പോകുന്ന നാട്ടുകാരെല്ലാം ഭക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഒരു രാജാവിനെ സംബന്ധിച്ചോളം എന്താണ് ചെയ്യാൻ സാധിക്കുക?
കൊല്ലണ്ടായിരുന്നു, തടവറയിലിടായിരുന്നു, ശിക്ഷ വിധിക്കായിരുന്നു, തടവറയിലാക്കാം.
താടകയ്ക്ക് പറ്റിയ തടവറ ആ പ്രദേശത്തെങ്ങും കാണില്ല. ആയിരം ആനകളുടെ ശക്തിയുള്ള ഈ താടക ഇപ്പോൾ ഇതൊക്കെ വളച്ച് ഒളിച്ച് വെളിയിൽ ഇറങ്ങും അല്ലേ?
ശ്രീരാമൻ ദൈവമല്ലേ? ഈശ്വരന്റെ ശക്തി, ഈശ്വരൻ്റെതായ ശക്തിയല്ലേ?
അല്ല, മനു പൂർണ്ണമായ മനുഷ്യ അവതാരമായിരുന്നു. അല്ല, മനുഷ്യനായിട്ടാണ് വന്നത്. അവതാരമാണെങ്കിലും പോലും മനുഷ്യൻ്റെ ചാബല്യങ്ങളുള്ള ഒരാളായിട്ടാണ്. അപ്പോൾ അതിനൊരു പരിമിതിയുണ്ട്. അപ്പോൾ അവിടെ ഒരു നീതി എന്ന് പറയുന്നത് കൊല്ലുക എന്നുള്ളതാണ് അന്നത്തെ നീതി. നമ്മൾ ഇന്നത്തെ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിന് ട്രയലൊക്കെ ആകാം. അപ്പോൾ ഈ രണ്ടുപേരും നിങ്ങളുടെ വാദമുഖങ്ങൾ നിരത്തി കഴിഞ്ഞു.